നാട്ടുകാരുടെ ആവശ്യം പരിഗണിക്കാതെ തോന്നിയ സ്ഥലത്ത് ക്യാമറ സ്ഥാപിച്ചു കുളത്തൂപ്പുഴ പഞ്ചായത്ത് അധികൃതർ. കുളത്തൂപ്പുഴ പച്ചയിൽക്കട ആനക്കുഴി റോഡിനിരുവശവും മാലിന്യം തള്ളുന്ന വാർത്ത മുൻപ് Mudra Vision റിപ്പോർട്ട് ചെയ്തതാണ്. അവിടെ പൂർണ്ണമായും വാർഡ് മെമ്പർ സിസിലി ജോബിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തിയിരുന്നു. തുടർന്ന് ആനക്കുഴി പച്ചയിൽക്കട റോഡിൽ ക്യാമറ സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ നാട്ടുകാരുടെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും വാർഡ് മെമ്പറുടെയും ആവശ്യത്തെ പരിഗണിക്കാതെ വാർഡിലെ അഞ്ചൽ കുളത്തൂപ്പുഴ മെയിൻ റോഡിൽ തേക്കിൻ പ്ലാന്റേഷന് സമീപം ക്യാമറ സ്ഥാപിച്ചത് പഞ്ചായത്ത് സെക്രട്ടറിയുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണെന്ന് വാർഡ് മെമ്പർ സിസിലി ജോബ് ആരോപിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഇതിൽ ഏറ്റവും കൂടുതൽ മാലിന്യം നിക്ഷേപിക്കുന്നതും വലിച്ചെറിയുന്നതുമായ സ്ഥലമാണ് പച്ചയിൽക്കുട ആനക്കുഴി ഭാഗം. ഇത് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രദ്ധയിലുണ്ട്. പ്രസിഡന്റിന് ഇക്കാര്യങ്ങളെല്ലാം അറിയാവുന്നതാണ്. ഈ ക്യാമറ സ്ഥാപിക്കുന്നതിന് മുമ്പ് വാർഡ് മെമ്പർ എന്ന നിലയിൽ എന്നോട് ഈ കാര്യങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറി ചോദിക്കുകയോ ഒന്നും നിർദ്ദേശങ്ങൾ ആവശ്യപ്പെടുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഗ്രാമസഭ നിർദ്ദേശങ്ങൾ അയക്കേണ്ടതിന് വന്നത് പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഈ ആവശ്യം ഉന്നയിച്ചപ്പോഴും പ്രസിഡന്റും ഇവിടുത്തെ ജനങ്ങളുടെ വികാരവും ഈ വിഷയങ്ങൾ കൃത്യമായി അറിയാവുന്നതുകൊണ്ട് പ്രസിഡന്റും സെക്രട്ടറിയോട് പറഞ്ഞതാണ്, നിങ്ങൾ ആനക്കുഴി പച്ചയിൽക്കട ഭാഗത്ത് തന്നെയാണ് ക്യാമറ സ്ഥാപിക്കേണ്ടതെന്ന് പ്രസിഡന്റും സെക്രട്ടറിയോട് ആവശ്യപ്പെട്ട കാര്യമാണ്. എന്നാൽ ഈ കാര്യങ്ങളൊന്നും സെക്രട്ടറി കേൾക്കുകയോ മറ്റ് കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് കിട്ടിയ നിർദ്ദേശങ്ങൾ. അദ്ദേഹം TS കിട്ടിയ അതനുസരിച്ച് മുന്നോട്ട് പോകുമെന്നാണ്. അങ്ങനെ മുന്നോട്ട് പോകുകയാണെങ്കിൽ സമരപരിപാടികളുമായിട്ട് ഞാനും എന്റെ വാർഡ് വികസന സമിതിയും ശുചിത്വ മിഷൻ സമിതി അംഗങ്ങളും ഒറ്റക്കെട്ടായിരുന്നു പഞ്ചായത്തിനെതിരെ ഉപരോധ സമരവും മറ്റു കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. ഇതൊരു നാടിന്റെ വിഷയമാണ്, രാഷ്ട്രീയപരമായ വിഷയമല്ല, ഇലക്ഷൻ മുന്നിട്ട് കണ്ടുള്ള വിഷയമല്ല, മാലിന്യ വിഷയമാണ്. എന്റെ വാർഡിലെ വലിയൊരു വിഷയം തന്നെയാണ് ഈ മാലിന്യ പ്രശ്നം. അത് ഞങ്ങൾ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് തന്നെ ഇതിനെ ഉപരോധിക്കുന്നതായിരിക്കും.
ചന്ദനക്കാവിലെ വിവിധ സ്കൂളുകളിലെ കുട്ടികൾ ദിവസേന നടന്നു പോകുന്ന റോഡായ ആനക്കുഴി റോഡിൽ ഈ ക്യാമറ മാറ്റി സ്ഥാപിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിന് നാട്ടുകാർ ഒരുങ്ങേണ്ടി വരുമെന്ന് വാർഡ് വികസന സമിതി അംഗവും കേരള വികസന സമിതി ചെയർമാനുമായ ജയപ്രകാശ് പറഞ്ഞു.
അപ്പോൾ ഈ വിഷയത്തിൽ ഗ്രാമസഭകളിൽ പലപ്പോഴും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ കൂടിയ ഗ്രാമസഭയിൽ അടക്കം ഈ ആനക്കുഴി പ്രദേശത്ത് ക്യാമറ സ്ഥാപിക്കാമെന്ന് നമുക്ക് ഉറപ്പ് തന്നിട്ടുള്ളതാണ്. നൂറുകണക്കിന് കുട്ടികൾ നിത്യേന നടന്നു പോകുന്ന റോഡാണ്. തൊഴിലാളികൾ ഇതുപോലെ ഹൈവേ സൈഡല്ല, നിരന്തരം വർഷങ്ങളായി അവിടെ വേസ്റ്റിന്റെ പ്രശ്നമുള്ളത് ഈ പഞ്ചായത്ത് മുഴുവൻ ആൾക്കാർക്കും പോലീസിനും പഞ്ചായത്ത് സെക്രട്ടറിമാർക്കും അടക്കം അറിയാവുന്ന ഒരു കാര്യമാണ്.
അപ്പോൾ ഇത്തരം ഈ കാര്യങ്ങൾ ക്യാമറ മറ്റൊക്കെ സ്ഥാപിക്കുമ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി ഒരു നിമിഷം ഒന്ന് ആലോചിക്കുകയോ അല്ലെങ്കിൽ വാർഡിനെ കുറിച്ച് ഒന്ന് പഠിക്കുകയോ അതല്ലെങ്കിൽ അതാത് വാർഡ് മെമ്പർമാരെ വിളിച്ച് ഒരാശയവിനിമയം നടത്തുകയോ ചെയ്യണമല്ലോ. കാരണം ഇത് ജനങ്ങളുടെ നികുതി പൈസയല്ലേ, നികുതി പണമാണ്. ഇത് സ്ഥാപിക്കുന്നത് ഏറ്റവും അർഹതപ്പെട്ട സ്ഥാനത്ത് അതിൻ്റെ മുൻഗണന നോക്കി വേണമല്ലോ ഈ ക്യാമറകളൊക്കെ സ്ഥാപിക്കുവാൻ. ഇവിടെ നിങ്ങൾ നോക്കൂ, 100 അടി അപ്പുറത്തേക്ക് ഭൂമായുടെ ബിൽഡിങ്ങിൽ ക്യാമറയുണ്ട്. സോ ഈ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന തൊട്ടപ്പുറത്തെ വീടുകളിൽ ക്യാമറയുണ്ട്, അതിന് തൊട്ടപ്പുറത്ത് പള്ളിയുടെ ക്യാമറയുണ്ട്. മാത്രമല്ല ഇവിടെ ഇപ്പം നിലവിൽ വേസ്റ്റിൻ്റെ വിഷയവുമില്ല. ഇത് പഞ്ചായത്ത് ഫണ്ട് ആയതുകൊണ്ട് തന്നെ അത് റിവേഴ്സ് ചെയ്യാൻ സെക്രട്ടറിക്ക് അധികാരമുണ്ട്. അപ്പോൾ ഈ മാർച്ചിൻ്റെ കൂട്ടപ്പൊരിച്ചിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അങ്ങ് പൊയ്ക്കളയാവുന്ന സെക്രട്ടറി ധരിക്കരുത്. സെക്രട്ടറി ഇത് കൃത്യമായി തിരുത്തി ക്യാമറ ഏറ്റവും മുൻഗണന ആവശ്യമുള്ള വേസ്റ്റിൻ്റെ ശല്യമുള്ള ആനക്കുഴി തന്നെ സ്ഥാപിക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പഞ്ചായത്ത് പ്രസിഡന്റിനെ ഞങ്ങളിന്ന് പോയി കണ്ടിരുന്നു. അവർ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് അത് അങ്ങനെ തന്നെ വേണം, ഞാൻ വിളിച്ച് കൺട്രാക്ടിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ കൺട്രാക്ടിനെ ഞങ്ങൾ വിളിച്ചപ്പോൾ കൺട്രാക്ട് പറയുന്നത് TS കിട്ടിയത് അങ്ങനെയാണെന്ന്. TS ഒക്കെ തിരുത്താവുന്ന വിഷയങ്ങളേ ഉള്ളൂ. സെക്രട്ടറി അടിയന്തരമായി ഇതിലിടപെട്ട് ഈ ക്യാമറ ആനക്കുഴിയിൽ സ്ഥാപിക്കണം. ഞാനൊരു ആനക്കുഴി നിവാസിയാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ അടുത്ത കാലത്ത് ഓട്ടോ ഡ്രൈവർക്ക് നേരെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചതും ക്രൂരമായ പല സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ആനക്കുഴി പച്ചയിൽക്കട റോഡിൽ മാലിന്യം തള്ളുന്നത് പതിവാണ്. അടിയന്തരമായി പഞ്ചായത്ത് സെക്രട്ടറി ക്യാമറ മാറ്റി സ്ഥാപിക്കാൻ തീരുമാനമെടുക്കണമെന്ന് വികസന സമിതി അംഗം കോശി ആവശ്യപ്പെട്ടു.
വർഷങ്ങളായിട്ട് പച്ചയിൽക്കട സാംനഗർ റോഡിന്റെ ഭാഗമായ ആനക്കുഴി മുക്കിലെ പല പല പ്രതിസന്ധികളും ഈ അടുത്ത സമയത്താണ് ഒരാളുടെ പെട്രോൾ ഒഴിച്ച് തീ കത്തിച്ചത്. അത് കഴിഞ്ഞ് അവിടുത്തെ പല പല വിഷയങ്ങൾ പലരെ ആക്രമിക്കുകയും അതുപോലെ തന്നെ ഒരു സ്ത്രീയെ കൊന്ന് ഇടുകയൊക്കെ ചെയ്ത ഒരു പ്രദേശമാണ്. കൊച്ചുകുട്ടികൾ മുതൽ ഇവിടെ 2-3 സ്കൂളിലെ കുഞ്ഞുങ്ങളും മുതിർന്നവരുമായ ആൾക്കാർ ഈ വഴി ഉപയോഗിക്കുന്നതാണ്. ഈ പഞ്ചായത്തിലെ തന്നെ പല ഭാഗത്തു നിന്നും ആൾക്കാർ വരികയും പോവുകയും ചെയ്യുന്ന ഒരു റോഡാണ്. കുറച്ച് ഭാഗം മലയോര ഭാഗമാണ്, വനത്തോട് ചേർന്ന് കിടക്കുന്ന ഭാഗമാണ്. 6 മാസം മുമ്പും ഈ ഭാഗത്ത് ഒരു ശുചീകരണ പ്രവർത്തനം നടത്തുകയും പിന്നെ അതുമായി ബന്ധപ്പെട്ട് ഏകദേശം ഒരു ദിവസം മുഴുവൻ അവിടെ ശുചീകരണ പ്രവർത്തനം നടത്തിയാണ് അവിടുത്തെ മാലിന്യങ്ങൾ നീക്കിയതും. അതോടൊപ്പം അവിടെ വളരെ അന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമായി ചില വാക്കുതർക്കങ്ങൾ ഉണ്ടാവുകയും പ്രതിസന്ധികൾ ഉണ്ടാവുകയൊക്കെ ചെയ്തതാണ്. ഇത് എല്ലാ ഗ്രാമസഭകളിലും ആ പ്രദേശത്ത് ക്യാമറ സ്ഥാപിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം വരുന്നതും അംഗീകരിക്കുന്നതും പഞ്ചായത്തിനെ അറിയിക്കുന്നതും എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നടന്നുകൊണ്ട് ഇത് ഈ ഒരു ഭരണസമിതി വന്ന കാലഘട്ടം മുതൽ തന്നെ ഈ ഒരു ആവശ്യം ഈ പ്രദേശത്തെ ആളുകൾ ഉന്നയിക്കുന്നതും അവർ പല പല സമര പരിപാടികൾ ആ പ്രദേശത്ത് നടത്തിയിട്ടുള്ളതുമാണ്. ഈ ഒരു വിഷയത്തിൽ ഈ ക്യാമറ ഈ തേക്കുംകാടിൻ്റെ ഭാഗത്തല്ല സ്ഥാപിക്കേണ്ടത്. വളരെ ആവശ്യമായ ഒരു ഭാഗം സാംനഗർ പച്ചയിൽക്കട റോഡിൽ ആനക്കുഴി ഭാഗമാണ്. അവിടെ ഈ ഒരു ക്യാമറ അവിടെ സ്ഥാപിച്ച് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകണമെന്ന് ഈ പ്രദേശവാസികൾ എന്ന നിലയിലും പിന്നെ വാർഡ് വികസന സമിതി അംഗമെന്ന നിലയിലും ഞാൻ ആവശ്യപ്പെടുന്നു.
റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699991.